പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരേ ദിവസം മോദിയെ അട്ടിമറിക്കൂ എന്ന ആഹ്വാനം മുഴക്കി.
ചെയ്തു.
മോദിയുടെ ഭരണത്തിനെ അട്ടിമറിക്കണം, മോദിയെ അട്ടിമറിച്ച് പുറത്താക്കണം. ജൻസി കലാപം വേണമെന്നല്ലേ ഈ പറയുന്നത്?
അതെ.
കാരണം കോൺഗ്രസിന് സർക്കാരുണ്ടാക്കാൻ പറ്റില്ലല്ലോ, വോട്ട് കിട്ടില്ല.
ഇല്ല. ഉം.
പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് വാചകങ്ങൾ ഇതാണ്: എൻ്റെ സഹോദരൻ എങ്ങനെയാണ് വോട്ട് കൊള്ള ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഇന്ന് തെളിവ് സഹിതം വ്യക്തമാക്കി. എന്നിട്ടും എന്താണ് ഈ രാജ്യം നിശബ്ദമായിരിക്കുന്നത്?
കാരണം രാഹുൽ ഗാന്ധി തുടർച്ചയായിട്ട് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ പിന്നീട് തെറ്റാണ്, അല്ലെങ്കിൽ ആ പറയുന്നതൊക്കെ മണ്ടത്തരമാണ്, പോഴത്തരമാണ്, ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കി. പിറ്റേ ദിവസം ഇറങ്ങുന്ന മാധ്യമങ്ങളിലൂടെ രാഹുൽ ഗാന്ധി ഇത് തിരിച്ചറിയുന്നുണ്ടാവുമല്ലോ. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കണമെങ്കിൽ രാഹുലിന് ഒരു അജണ്ട ഉണ്ടാവില്ലേ?
ആ അജണ്ട ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ മോദിയുടെ ഭരണത്തിനെ അട്ടിമറിക്കണം, മോദിയെ അട്ടിമറിച്ച് പുറത്താക്കണം. അപ്പോൾ ഇത് എന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നും, ഞാനത് വിശദീകരിക്കാം.
ഉം. ഉം.
അതായത് രാഹുൽ ഗാന്ധി, ആളുകൾ ഈ മണ്ടത്തരം ഇപ്പം നമ്മളും ചർച്ച ചെയ്യുന്നുണ്ട്. അയാൾ പറഞ്ഞ് ഇന്ന കാര്യം തെറ്റ്, മറ്റേ കാര്യം തെറ്റ്, മറ്റേ സ്ത്രീ ശരി, മോഡലിൻ്റെ കാര്യം ഇല്ലേ, ബ്രസീൽ, അങ്ങനെ നമ്മൾ ആ ഉപരിതല സ്പർശിയായ കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ആഴത്തിൽ എന്താണ് കിടക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കാതെ വിട്ടുപോകും.
ഉം.
ഇയാൾ ഈ പത്രസമ്മേളനത്തിൻ്റെ അവസാനം പറഞ്ഞ കാര്യം അതാണ് അജണ്ട എന്ന് പറയുന്നത്. ആ അവസാനം അയാൾ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വോട്ട് കൊള്ള നടക്കുന്നു.
ഉം.
ഈ വോട്ട് കൊള്ള വോട്ട് കൊള്ള വോട്ട് കൊള്ള എന്ന് ഇയാൾ പറയുന്നത് മുഴുവൻ വിദേശ മാധ്യമങ്ങൾ എടുക്കും.
ഉം.
വിദേശ മാധ്യമങ്ങൾ മറ്റേതെടുക്കില്ലല്ലോ.
ഇല്ല.
ഇയാൾ പറഞ്ഞത് മുഴുവൻ പോഴത്തമാണെന്ന് നമ്മൾ പറയുന്ന ഭാഗം വിദേശ മാധ്യമങ്ങൾ എടുക്കുന്നില്ല.
ഉം.
ഈ വോട്ട് കൊള്ള എന്ന് ഇയാൾ പറയുന്ന ഭാഗം മാത്രമാണ് അവരെടുക്കുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ വോട്ട് കൊള്ള നടക്കുന്നത് കൊണ്ട് നിങ്ങൾ യുവാക്കൾ, ജെൻസി, നിങ്ങൾ രംഗത്തിറങ്ങണം, നേപ്പാൾ പോലെ ബംഗ്ലാദേശ് പോലെ.
ഉം.
അതല്ലേ ശ്രദ്ധിക്കണ്ടേ?
അതെ.
അയാൾ അങ്ങനെ പറഞ്ഞു. അയാൾ അങ്ങനെ പറഞ്ഞ ആ ദിവസം ബീഹാറില് വെസ്റ്റ് ചമ്പാരനിൽ, പണ്ട് ചമ്പാരനിൽ പ്രക്ഷോഭം നടത്തിയിട്ടുള്ള ആളാ ഗാന്ധി. അങ്ങനെ ചരിത്രത്തിൽ ചമ്പാരൻ എന്ന് പഠിച്ചിട്ടുണ്ടാവും, നീലം കർഷകരുടെയൊക്കെ ഇല്ലേ?
ആ. ആ.
അപ്പോൾ ഈ പ്രിയങ്ക വെസ്റ്റ് ചമ്പാരനിൽ പ്രിയങ്ക ഗാന്ധി പ്രസംഗിച്ചു.
ആ ദിവസം തന്നെ ഇന്ന് എൻ്റെ സഹോദരൻ വോട്ട് കൊള്ള തെളിവുകൾ നിരത്തി സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രസംഗം അതും കൂടി കൂട്ടി വായിക്കണം.
ഉം. ഉം.
സാധാരണഗതിയിൽ വായനക്കാരോ പ്രേക്ഷകരോ അത് ശ്രദ്ധിക്കില്ല.
ഉം.
പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് വാചകങ്ങൾ ഇതാണ്: എൻ്റെ സഹോദരൻ എങ്ങനെയാണ് വോട്ട് കൊള്ള ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഇന്ന് തെളിവ് സഹിതം വ്യക്തമാക്കി. എന്നിട്ടും എന്താണ് ഈ രാജ്യം നിശബ്ദമായിരിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ നിശബ്ദരായിരിക്കുന്നു? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ശക്തി തിരിച്ചറിയുന്നില്ല? അവരെ മാറ്റൂ. ആരെ? മോദിയും കൂട്ടരെയും.
ഉം.
അവരെ മാറ്റൂ, അവരുടെ സർക്കാരിനെ വലിച്ചു താഴെ ഇറക്കൂ, പുതിയൊരു സർക്കാരുണ്ടാക്കൂ. പ്രിയങ്ക പറഞ്ഞതാ. ഈ ജൻസി കലാപം വേണമെന്നല്ലേ ഈ പറയുന്നത്?
അതെ.
കാരണം കോൺഗ്രസിന് സർക്കാരുണ്ടാക്കാൻ പറ്റില്ലല്ലോ, വോട്ട് കിട്ടില്ല.
ഇല്ല. ഉം.
ജനാധിപത്യം നിലനിൽക്കുന്ന സ്ഥലമാണല്ലോ.
അതെ.
ഈ വോട്ട് ചൊറിയൊന്നും ഇവിടെ നടന്നിട്ടില്ലല്ലോ.
ഉം.
മാത്രമല്ല, ബീഹാറിൽ കൂടുതൽ വോട്ട് ശതമാനമല്ലേ ആദ്യഘട്ടം ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾ പോയി വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
അവിടെ ഇന്ത്യ മുന്നണി ഒരു ഏകോപിച്ച പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും നമുക്കറിയാം. കോൺഗ്രസ് ഇനി അധികാരത്തിലും വരാൻ പോകുന്നില്ല. പിന്നെ അട്ടിമറിക്കൂ എന്നല്ലേ പറയുന്നത് ഇപ്പോൾ.
അതെ.
പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരേ ദിവസം മോദിയെ അട്ടിമറിക്കൂ എന്ന ആഹ്വാനം മുഴക്കി.
ചെയ്തു. ഉം.
അവരെ ആഹ്വാനം മുഴക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം അങ്ങനെ തീരുമാനിച്ചു എന്നാണല്ലോ.
അതെ.
ആ കുടുംബം തീന്മേശയിലൊക്കെ ഇരുന്ന് ഇതാണ് ചർച്ച ചെയ്തത് എന്ന് പറഞ്ഞാൽ അവർ തീന്മേശയിലിരുന്ന് സഹോദരനും സഹോദരിയും അമ്മയും മാത്രം ചർച്ച ചെയ്തല്ലോ.
ഉം. അല്ല.
ആ ചർച്ചയിൽ മറ്റേ വാദ്ര ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വാദ്ര പറഞ്ഞു കൊടുക്കുന്ന അസംബന്ധമാണ് ഇയാൾ വിളിച്ചു പറയുന്നതെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അയാൾ ഡീപ് സ്റ്റേറ്റിൻ്റെ അജണ്ട
ഉം.
മോദിയെ അട്ടിമറിക്കണം എന്നുള്ളത് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇയാൾ പത്രസമ്മേളനത്തിലെ ആദ്യ ഭാഗത്ത് അസംബന്ധമൊക്കെ പറഞ്ഞു, ശരി.
ഉം.
പിന്നെ പറയുന്നത് ജൻസി കലാപം വേണമെന്നാണ് ഇവിടെ, നേപ്പാൾ പോലെ ബംഗ്ലാദേശ് വരെ.
ആ.
അത് ആരുടെ അജണ്ടയാണ്? നേപ്പാളിലും ബംഗ്ലാദേശിലും ജൻസി കലാപത്തിൻ്റെ പിന്നിൽ ആരായിരുന്നോ അവരുടെ അജണ്ടയാണ്.
അവർ.
ബംഗ്ലാദേശിൽ ഇത് പിന്നിൽ നിന്ന ആളെയൊക്കെ നമുക്കറിയാമല്ലേ, അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലേ?
ഉം. അതെ.
അപ്പോൾ അമേരിക്കയുടെ അവർക്ക് മറ്റേ ദ്വീപ് അല്ലേ, സെന്റ് വിൻസെന്റ് ദ്വീപ് വേണമായിരുന്നു.
ഉം. ഉം.
അത് വേണമായിരുന്നു എന്നൊക്കെ ഉള്ളത് ഹസീന നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഒരു പുസ്തകം വരുന്നുണ്ട്, മറ്റേ ഈ ഷെയ്ഖ് ഹസീനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരെങ്ങനെ പുറത്താക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് 3 പേരെഴുതിയൊരു പുതിയ പുസ്തകം വരുന്നുണ്ട്.
പുസ്തകം. ആ.
അതിൻ്റെ അകത്ത് അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് CIA ആണ് ചെയ്തത് എന്നും പറഞ്ഞിട്ടുണ്ട്. CIA എങ്ങനെയാണ് ചെയ്തതെന്ന് അന്നത്തെ ആഭ്യന്തര മന്ത്രി ഈ എഴുതിയ ആളുകളോടുമൊക്കെ പറയുന്നുണ്ട് ആ പുസ്തകത്തിൽ.
ഉം. ഉം.
അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ CIA ആണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. CIA തന്നെ ജോലി ചെയ്തിരുന്ന കൗണ്ടർ ടെററിസം ചീഫായിരുന്ന പാകിസ്ഥാനിൽ ജോൺ കിരിയാക്കു കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്.
ഉം. ആ. അതെ.
ഓരോ ഘട്ടത്തിലും CIA എങ്ങനെ മറ്റേ മുഷറഫിൻ്റെ കാലത്ത് ആണവ ബോംബൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിരുന്നു പാകിസ്ഥാൻ്റെ എന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും ഇത് മറ്റേ നടത്തുന്നുണ്ട്.
ഉം. അതെ.
ആ ജൻസി കലാപം ബംഗ്ലാദേശിൽ നടന്നപ്പോൾ ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഉള്ളിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരും മറ്റുള്ളവരും ഒക്കെ നുഴഞ്ഞു കയറിയിരുന്നു. CIA funded ആണ് എന്നുള്ളത് അറിയില്ലേ?
ഉം. അതെ.
നേപ്പാളിലും അങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അറിയാം.
ഉം.
അപ്പം ഈ അജണ്ടയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ്.
ഉം.
അപ്പം നിങ്ങളിറങ്ങണം, നിങ്ങൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയണം. അപ്പം അതിനൊരു കാരണം കൊടുക്കുകയാണ് ഈ വോട്ട് കൊള്ള എന്ന് പറഞ്ഞിട്ട്, ഇല്ലാത്തൊരു കാരണം. ഇപ്പോൾ മോദി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ CNN എങ്ങനെയാണ് ഇത് അച്ചടിച്ചിരുന്നതെന്നറിയാമോ?
ഉം.
The divisive leader has become the prime minister again എന്നുള്ള അർത്ഥത്തിലാണ് വാചകം ഉണ്ടായിരുന്നത്. അതല്ലാതെ മോദി പ്രധാനമന്ത്രിയായി എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിലെ ഭിന്നിപ്പിക്കുന്ന അല്ലേ വിഘടനവാദിയായ ആൾ വീണ്ടും പ്രധാനമന്ത്രി എന്നാണ്.
ആ. അങ്ങനെ ഒരു പ്രധാനം
അപ്പൊ വിഘടനവാദി എന്ന് അയാളെ ചിത്രീകരിക്കാനായിട്ട് കുറെ സാധനങ്ങൾ അല്ലേ, ആഖ്യാനങ്ങൾ, ഫോൾസ് നെറേറ്റീവ്സ്, വ്യാജ ആഖ്യാനങ്ങൾ സൃഷ്ടിക്കണം.
അടുക്കി അടുക്കി വെക്കണമല്ലേ? ആ. അതിനകത്ത് സൃഷ്ടിക്കും. ഉം.
മനസ്സിലായില്ലേ?
അതെ.
ആ വ്യാജ ആഖ്യാനത്തിന്റെ ഭാഗമാണ് ഇയാൾ എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ വിൽക്കാൻ പറ്റുന്ന ഒരു വ്യാജ ആഖ്യാനം. അത് പോഴത്തമാണ്, അസംബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
പക്ഷെ ആഗോള ശക്തികൾ, ഈ ഡീപ് സ്റ്റേറ്റ്, ഈ ആഖ്യാനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അവിടെ മുഴുവൻ വോട്ട് കൊള്ളയാണ്, വോട്ട് കൊള്ളയാണ്, വോട്ട് കൊള്ളയാണ് എന്ന്. ഇപ്പം നമ്മളിവിടെ നിന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാലും മലയാള മനോരമ ഇത് വോട്ട് കൊള്ളയാണ്, വോട്ട് കൊള്ളയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ?
അതെ.
ആ അജണ്ടയുടെ ഭാഗമാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇത് തെരഞ്ഞെടുപ്പ് വഴി ഭരണഘടന വഴി ഒന്നും ഈ സർക്കാരിനെ മാറ്റാൻ പറ്റില്ല, BJPയെ.
ഉം.
BJP ഇനിയുള്ള കാലത്തും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് നേപ്പാൾ പോലെ ഇവിടെ ജൻസി കലാപം വേണം എന്ന് ഇവർ പറയുന്നു.
ഉം.
പക്ഷെ അങ്ങനൊരു കലാപം ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് നമുക്ക് ജാഗ്രത വേണ്ടത്. 64 കോടി ആളുകളാണ് ഇവിടെ വോട്ട് ചെയ്തത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. 11 ലക്ഷം ബൂത്തുകളുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ജനാധിപത്യ പ്രക്രിയ ലോകത്തൊരിടത്തും ഇല്ല. ശരിക്കും നാട്ടുകാർ, സാധാരണക്കാർ പോയി വോട്ട് ചെയ്യുന്ന ജനാധിപത്യ പ്രക്രിയയാണ്. ചിത്രങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും വോട്ടർ ID ഇല്ലേ, എല്ലാവരും പോയി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ?
അതെ. ഉം.